ഗാന്ധിനഗർ ആശ്രയ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ എല്ലാ മാസവും നടത്തിവരുന്ന ഡയാലിസിസ് കിറ്റും ധനസഹായവും വിതരണം ചെയ്തു.
Mannanam Kuriakose Elias English Medium School Principal Reverend Doctor James മുല്ലശ്ശേരിയും ആശ്രയയും ചേർന്നാണ് നൂറ്റി അൻപത്തിനാല് വൃക്ക രോഗികൾക്ക് സഹായം നൽകിയത്. ആശ്രയയുടെ മാനേജർ സിസ്റ്റർ സ്ലോമോ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മന്ത്രി വി എൻ വാസവൻ കിറ്റ് വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏതാണ്ട് പതിനെട്ടാം വർഷത്തിലേക്ക് കടക്കുക. രോഗികൾക്ക് സൗജന്യ ഭക്ഷണവും അതേപോലെ തന്നെ താമസ സൗകര്യവും ഇടയ്ക്കിടെ ഡയാലിസിസ് കിറ്റ് വിതരണവുമാണ് ഏറ്റവും ശ്രദ്ധേയമായ രൂപത്തിലൂടെ സംഘടിപ്പിക്കപ്പെടുന്ന പരിപാടി. ഇന്ന് അറുപതാമത്തെ പ്രാവശ്യമാണെന്നാണ് സൂചിപ്പിച്ചത്. സൗജന്യമായി ഡയാലിസിസ് കിറ്റ് കിട്ടുക എന്നത് ഏറ്റവും വലിയൊരു ആശ്വാസം. പ്രത്യേകിച്ചും ഇന്ന് നമുക്ക് ഡയബറ്റിക് പേഷ്യൻസ് നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചു വരിക. ഒരുപക്ഷെ ഈ പ്രമേഹ രോഗത്തിന്റെ തലസ്ഥാനം ഇന്ത്യയിൽ കേരളമായി മാറി. സ്വാഭാവികമായി അതിൽ നിന്ന് ഉയർന്നു വരുന്ന ഒരു പ്രധാനപ്പെട്ട അനുബന്ധ ഭാഗമാണ് കിഡ്നിക്കുണ്ടാകുന്ന അപചയങ്ങളും അവസാനം അത് ഡയാലിസിസിലേക്ക് എത്തുന്ന സാഹചര്യം. സാധാരണക്കാരെ കൊണ്ട് അത് ആഴ്ചയിൽ രണ്ടോ മൂന്നോ ഡയാലിസിസ് നടത്തി പോവുക എന്നുള്ളത് വിഷമകരമായ സാഹചര്യമാണ്. മെഡിക്കൽ കോളേജിലാണെങ്കിൽ ഇപ്പോൾ മുപ്പത്തൊമ്പത് മെഷീനുണ്ട്. അതുകൊണ്ട് പോരാതെ വന്നിട്ടാണ് മറ്റു പല വോളണ്ടിയർ സംഘടനകളുടെയും സേവനങ്ങൾ ഇപ്പോൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ആ സന്ദർഭത്തിൽ അറുപത് പേർക്ക്, അല്ല, ഏതാണ്ട് അറുപതാമത്തെ പ്രാവശ്യം നൂറ്റമ്പത് പേർക്ക് ഡയാലിസിസ് കിറ്റ് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ.
Doctor Suresh Kumar, father Jacob Sherry, P J Joseph, Venugopal, Kuriakose Varkey, M C Cherian എന്നിവർ ആശംസകൾ അർപ്പിച്ചു. കിറ്റ് കൊടുക്കുന്നതിൽ അറുപത് മാസം പൂർത്തീകരിച്ച ഈ വേളയിൽ ഡയാലിസിസ് കിറ്റ് നൽകുന്നതിന് ആത്മാർത്ഥമായി സഹായിക്കുന്ന എല്ലാവരെയും സ്നേഹപൂർവ്വം ഓർക്കുന്നതായി ആശ്രയ ഭാരവാഹികൾ പറഞ്ഞു. I four U News, Ettumanoor.